കഥക്കുടുക്ക, കൂട്ടുകൂടാം, കഥകൾ ചൊല്ലാം.
ഹലോ കുഞ്ഞിക്കുടുക്കകളെ, കുറുമ്പികളെ, എല്ലാവർക്കും സുഖാണല്ലോ? ഇന്ന് ആന്റി കഥക്കുടുക്കയിൽ വന്നിരിക്കുന്നതേ കഥയായിട്ടല്ല, പിന്നെയോ ആ ഒരു കവിതയുമായിട്ടാണ്. ആരെ കുറിച്ചാന്നാണോ നിങ്ങളെല്ലാരും പറഞ്ഞേ? രാത്രി എല്ലാ ദിവസവും മേളില് ആകാശത്ത് നിങ്ങളെ കാണാൻ വരുന്നൊരു അമ്മാവനുണ്ടല്ലോ, ആ അമ്മാവന്റെ കവിതയാണ് ഇന്ന് ആന്റി പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം. ഒരു ദിവസം ഉണ്ടല്ലോ, നമ്മുടെ ഉണ്ണിക്കുട്ടനും ഉണ്ണിക്കുട്ടന്റെ അച്ഛനും കൂടെ വീടിന്റെ ടെറസിൽ നിന്ന് ഇങ്ങനെ ആകാശത്ത് നോക്കുമായിരുന്നു. അപ്പോഴാ ഉണ്ണിക്കുട്ടൻ ശ്രദ്ധിച്ചേ നമ്മുടെ അമ്പിളി അമ്മാവനെ. ഉണ്ണിക്കുട്ടൻ ഉടനെ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛാ അച്ഛാ, നമ്മുടെ അമ്പിളി അമ്മാവൻ എന്നും രാത്രി ആകാശത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടല്ലോ, നല്ല തണുപ്പല്ലേ, എന്താ അമ്പിളി അമ്മാവന് കുപ്പായം ഇല്ലാത്തേ? അമ്പിളി അമ്മാവൻ ഒരു ഉടുപ്പൊക്കെ ഇട്ട് നിന്നൂടെ? അപ്പോ ആ കഥയാണ് കവിതയായിട്ട് ആന്റി നിങ്ങളോട് പറയാൻ പോകുന്നേ. എന്താണ് ambiliammavan ഉടുപ്പിടാത്തേന്ന്? എല്ലാരും കൂടെ ചൊല്ലിയേക്കണം കേട്ടോ. ഇല്ലേ അമ്പിളി മാമനുമേ തിടാനില്ലേ നല്ലൊരു കുപ്പായം, മാനത്തു രാത്രി ഓടി നടക്കുമ്പോ മേലു തണുക്കില്ലേ? അമ്പിളി മാമന്റെ അമ്മാവെ തുന്നി നല്ലൊരു കുപ്പായം, അമ്പിളി മൂപ്പര് അന്തസ്സിലിട്ടോണ്ടോടി നടന്നല്ലോ. നാലഞ്ചു രാത്രി കഴിഞ്ഞപ്പം മാമന്റെ മേലു മെലിഞ്ഞല്ലോ, മുട്ടിനു താഴെ കിടന്നാടി മുട്ടൻ കുപ്പായം. വെട്ടിച്ചെറുതാക്കി അമ്മാവി തുന്നി കൊച്ചൊരു കുപ്പായം, അമ്പിളി മൂപ്പര് അന്തസ്സിലിട്ടോണ്ടോടി നടന്നല്ലോ. നാലഞ്ചു രാത്രി കഴിഞ്ഞപ്പം മാമന്റെ മേലു തടിച്ചല്ലോ, മുട്ടൻ അമ്മാവന് ചേരാതിറുക്കമായി മുറിക്കുപ്പായം. പിന്നെയും പിന്നെയും പാകത്തിന് അമ്മാവി തുന്നി കുപ്പായം, എന്നും മെലിയുന്ന മാമന് കുപ്പായം ഒന്നും ഇണങ്ങില്ല, എന്നും തടിക്കുന്ന മാമന് കുപ്പായം ഒന്നും ഇണങ്ങില്ല. ഇല്ലേ അമ്പിളി മാമനുമേ തിടാനില്ലേ കുപ്പായം. ഈ കവിത നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എന്താ ഈ കവിതയിൽ പറയുന്നേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഉണ്ണിക്കുട്ടൻ അച്ഛനോട് ചോദിക്കുക, ഈ തണുപ്പത്ത് നമ്മുടെ അമ്പിളിയമ്മാവൻ ഇങ്ങനെ നിൽക്കുമ്പോ അമ്പിളിയമ്മാവന് മേല് തണുക്കില്ലേ, നമുക്കൊക്കെ തണുക്കുന്ന പോലെ? അപ്പൊ അച്ഛൻ ഒരു കഥ പറഞ്ഞു കൊടുക്കാണ്.
ഉണ്ണിക്കുട്ടന്
അതായത് അമ്പിളിയമ്മാവന്റെ അമ്മായി അമ്മ നമ്മുടെ അമ്പിളിയമ്മാവന് ഒരു കുപ്പായം തുന്നിക്കൊടുത്തു. അമ്മാവന് നല്ല സന്തോഷായി. കുപ്പായൊക്കെ ഇട്ട് ഇങ്ങനെ നല്ല സ്റ്റൈലിൽ അന്തസ്സിൽ ഇങ്ങനെ തുള്ളിച്ചാടി രാത്രി നടക്കുക.
അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, രണ്ടു ദിവസം കഴിഞ്ഞു, മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴോ നമ്മുടെ അമ്മാവൻ മെലിഞ്ഞു. മെലിഞ്ഞപ്പോ എന്തു പറ്റി? ഈ ഉടുപ്പ് അമ്പിളി അമ്മാവന് ലൂസായി. ഭയങ്കര വലിയ ഉടുപ്പ്, ഭയങ്കര നമ്മുടെ അമ്പിളി അമ്മാവന് ഒത്തിരി സങ്കടമായ. ഉടുപ്പ് ചെറുത, ഉടുപ്പ് വലുതായല്ലോ, ഇട്ടോണ്ട് നടക്കാനൊന്നുമില്ല. ഉടനെ നമ്മുടെ അമ്മാവിയുടെ അടുത്ത് പോയി. അമ്മാവി എന്ത് ചെയ്തു? ഈ വലിയ കുപ്പായം വെട്ടി ചെറുതാക്കി നമ്മുടെ അമ്മാവിനെ പറ്റിയ സൈസിലാക്കി കൊടുത്തു. അങ്ങനെ അന്നത്തെ ദിവസം നമ്മുടെ അമ്മാവൻ ആ കുഞ്ഞി കുപ്പായമൊക്കെ ഇട്ട് നല്ല സന്തോഷത്തോടെ തുള്ളിച്ചാടി നടന്നു. വീണ്ടും നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴോ നമ്മുടെ അമ്മാവന് വണ്ണം വെച്ചു. ഈ ചെറിയ കുഞ്ഞി കുപ്പായം ചേരുന്നില്ല. അമ്മാവന് വീണ്ടും സങ്കടമായി. വീണ്ടും നമ്മുടെ അമ്മാവിയുടെ അടുത്ത് ഈ ഉടുപ്പുമായിട്ട് ചെന്നു. അമ്മാവി പാവ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വലുതാവുകയും ചെറുതാവുകയും ചെയ്യുന്ന നമ്മുടെ അമ്പിളി അമ്മാവിന് വേണ്ടി ഉടുപ്പ് തയ്ച്ചുകൊണ്ടിരുന്നു, തുന്നിക്കൊണ്ടിരുന്നു കുപ്പായം. അങ്ങനെ അവസാനം അമ്മാവന് മനസ്സിലായി, ഞാൻ എപ്പോഴും ഇങ്ങനെ മെലിയുകയും തടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക, ഞാൻ എന്ത് കുപ്പായം ഇട്ടിട്ട് എന്ത് കാര്യം. അങ്ങനെ അമ്പിളി അമ്മാവന് വീണ്ടും കുപ്പായം ഇല്ലാതായി. ഇല്ലേ അമ്പിളി അമ്മാവന് മേത്തിടാൻ ഇല്ലേ നല്ലൊരു കുപ്പായം. അപ്പൊ ഈ കവിത എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ആന്റിയുടെ ഈ കുഞ്ഞി കവിത നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് അടുത്ത ദിവസം ഒരു കുഞ്ഞി കവിതയോ കഥയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിട്ട് കാണാം. സോ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഉമ്മ.
നിങ്ങൾക്ക് എല്ലാവർക്കും ആന്റിയുടെ കഥ ഇഷ്ടപ്പെട്ടെങ്കിലേ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ആ ബെൽ ഐക്കണും ഒന്ന് ക്ലിക്ക് ചെയ്തേക്കും.